Sajeevan,
Hello,
ഈ ചർച്ച ശശി തരൂരിൻ്റെ ഒരു വാർത്തയിലാണ് ഈ ഘട്ടത്തിൽ നിന്നിരുന്നത്. ശശി തരൂരിനെ നിലമ്പൂരിലേക്ക് ക്ഷണിച്ചില്ല എന്ന് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ ദില്ലിയിൽ മാധ്യമപ്രവർത്തകരോട് പറയുന്നു. അദ്ദേഹം ഇങ്ങോട്ട് വരുന്നില്ല എന്ന സൂചനയും നൽകുന്നു. അതൊരു വാർത്തയായിരിക്കുന്നു. അത് നൽകുന്ന ഒരു സന്ദേശം എന്താണ്? ശശി തരൂർ കോൺഗ്രസിലെ വ്യത്യസ്തനായ ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ മതേതര ക്രെഡൻഷ്യലൊക്കെ നമുക്ക് നേരത്തെ അറിയാം. 2020 അദ്ദേഹം പറഞ്ഞ ഒരു പരാമർശമുണ്ട്, പെപ്സി ലൈറ്റ് പോലെ BJP light, മൃദുവായ പെപ്സി പോലെ മൃദുവായ BJP ഉണ്ടാക്കിയാൽ കോക്ക് സീറോ ആയിരിക്കും ഫലം. കോക്ക് സീറോയും ഒരു പാനീയമാണ്. കോക്ക് സീറോ എന്ന അദ്ദേഹം ഉദ്ദേശിച്ചത് കോൺഗ്രസ് സീറോ ആയിരിക്കും ഫലം, മൃദുവായ കോൺഗ്രസ് ഉണ്ടാക്കിയാൽ. അങ്ങനെ മതേതര നിലപാടെടുത്ത് BJPക്കെതിരെ കൂടി അത് പ്രഘോഷിച്ചിരുന്ന ഒരു മനുഷ്യനാണ് ഇപ്പോൾ സംശയാസ്പദമായ പ്രസ്താവന നടത്തി സംഘടനയുടെ കയ്യിൽ നിന്ന് തന്നെ, പാർട്ടിയുടെ കയ്യിൽ നിന്ന് തന്നെ വിമർശനങ്ങളും താക്കീതുകളും ഒക്കെ ഏറ്റുവാങ്ങി സ്വന്തം സംസ്ഥാനത്ത് പരിഗണിക്കപ്പെടാത്ത ഒരു നേതാവായി മാറിക്കൊണ്ടിരിക്കുന്നത്. ശശി തരൂർ എവിടെ നിന്നു, ഇപ്പോൾ എവിടെ നിൽക്കുന്നു? ആ ഒരു പ്രതീകത്തിൻ്റെ മൂല്യശോഷണത്തെ താങ്കളിലെ മാധ്യമപ്രവർത്തകൻ എങ്ങനെ വായിക്കുന്നു? സജീവൻ.
ശശി തരൂര് ഒരു കാലത്ത് താങ്കൾ പറഞ്ഞ പോലെ അതിരൂക്ഷമായിട്ട് നരേന്ദ്രമോദിയെ, BJPയെ വിമർശിച്ചുകൊണ്ടിരുന്ന ആളാണ്. പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം വളരെ കൗതുകത്തോടു കൂടി നമ്മളൊക്കെ കേട്ടതാണ്. അത്രയും ശക്തമായ രൂപത്തിൽ കാര്യകാരണ സഹിതം BJPക്കെതിരെ രംഗത്തുണ്ടായിരുന്ന ആള് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുറച്ചു കാലമായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകളിലൊക്കെ ആ രീതി തന്നെ മാറിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒന്നുകിൽ കോൺഗ്രസ് ചെയ്യേണ്ടത് ശശി തരൂരിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അദ്ദേഹം ഇതേപോലെ മോദി സ്തുതി നടത്തുന്ന ആളല്ല എന്ന് തെളിയിക്കാനാണ് അവർ ശ്രമിക്കേണ്ടത്. ഇവിടെ എപ്പോഴൊരു കാര്യം നമുക്കറിയാം, കേരളത്തിലെ കോൺഗ്രസ് MP-മാരിൽ നിലമ്പൂരിൽ അത്യന്താപേക്ഷിതമായിട്ട് എത്തേണ്ട ഒരാൾ ശശി തരൂരാണ്. കാരണം മറ്റുള്ള ആളുകളൊന്നും വിവാദ പ്രസ്താവനകൾ നടത്തിയുള്ള ആളല്ല. ശശി തരൂർ വന്നിട്ട് BJP വിരുദ്ധമായിട്ട് BJP സ്ഥാനാർത്ഥിക്കെതിരെ, ഇനിയിപ്പോ LDF സ്ഥാനാർത്ഥിക്കെതിരെ ശക്തമായി പറയുന്നു എന്ന് വെക്കാം. അങ്ങനെ പറയുമ്പോഴാണ് ഇതാ ഇദ്ദേഹം ഞങ്ങളോടൊപ്പമാണ്, ഞങ്ങൾ ഇന്ന് വിട്ടുപോയിട്ടില്ല എന്ന് കോൺഗ്രസിന് തെളിയിക്കാൻ പറ്റുക. ഇപ്പോ മോദിക്ക് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടിയിട്ട് അമേരിക്കയിലും മറ്റും പോയിട്ട് സംസാരിച്ച് വന്ന ശശി തരൂരിനോട് കോൺഗ്രസ്സുകാർ കാണിക്കുന്ന ഒരു മനോഭാവം ഉണ്ടല്ലോ, അതിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിയിട്ടിപ്പോ അദ്ദേഹത്തോട് ഞങ്ങൾ ഏറ്റുമുട്ടുന്നില്ല, അത് ഞങ്ങളുടെ ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി ചെയ്യേണ്ടത്, താങ്കൾ പ്രതിനിധീകരിക്കുന്ന സംസ്ഥാനത്ത് കേരളത്തിൽ ആ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് വെറും ഒരു ഉപതെരഞ്ഞെടുപ്പല്ല. UDFകാരനെ പറയുന്ന പോലെ, കോൺഗ്രസ്സുകാർ പറയുന്ന പോലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കർട്ടൻ റൈസറാണ് എന്ന് പറയുമ്പോൾ ഇവിടെ വിജയിക്കേണ്ട അത്യാവശ്യമാണ് എന്ന് എങ്കിൽ ശശി തരൂരിനെ കൂടി ഇവിടെ കൊണ്ടുവന്നിട്ട് BJP വിരുദ്ധമായിട്ട് മോദി വിരുദ്ധമായിട്ടൊക്കെ പറയിപ്പിക്കണം.
അതിനെന്തുകൊണ്ട് ശ്രമിച്ചില്ല?
അതെ,
അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുന്നു അറിയാം.
ആ ചോദ്യത്തിൽ നിന്നാണ് നേരത്തെ പറഞ്ഞ വാർത്തയും ഉണ്ടാവുന്നത്.
അദ്ദേഹം ഇവിടേക്ക് വരാ, അദ്ദേഹം